ഒരേ നാവുകൊണ്ട് തന്നെ ഗസയെ രക്ഷിക്കണമെന്നും ഇസ്രായേൽ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്നും ട്രംപ് പറയുകയാണ്. ഗസയിലെ ഫലസ്തീനികളെ ഈജിപ്തും ജോർദാനും സ്വീകരിക്കണമെന്ന് U S President Donald Trump. ഇക്കാര്യത്തിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനോട് സംസാരിച്ചതായും ട്രംപിന്റെ വെളിപ്പെടുത്തൽ. Egypt President Abdul Fattah El സിസിയുമായി ഇന്ന് സംസാരിക്കുമെന്നും യു എസ് പ്രസിഡന്റ് തന്റെ എയർഫോഴ്സ് വൺ വിമാനത്തിലിരുന്ന് മാധ്യമപ്രവർത്തകരോട് പറയുകയായിരുന്നു. ഞാൻ അബ്ദുള്ള രാജാവിനോട് പറഞ്ഞു, നിങ്ങൾ കൂടുതൽ പേരെ ഏറ്റെടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഗസ മുഴുവൻ കുഴപ്പമാണ്. പത്തോ പതിനഞ്ചോ ലക്ഷം പേരെയോ അതിൽ പകുതിയോ ഏറ്റെടുക്കണം എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും ട്രംപ് പറഞ്ഞു. ഗസ ഇപ്പോൾ തകർന്നടിഞ്ഞ പ്രദേശമാണ് എന്നും എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുമാണ് ട്രംപിന്റെ വാക്കുകൾ. നിലവിൽ ദശലക്ഷക്കണക്കിന് ഫലസ്തീനികൾ ഈജിപ്തിലും ജോർദാനിലും സിറിയയിലും ലെബനോനിലും അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. ഇസ്രയേൽ ഗസയിൽ അധിനിവേശം ആരംഭിച്ചപ്പോൾ തന്നെ കൂടുതൽ പലസ്തീനികളെ സ്വീകരിക്കില്ലെന്ന് ഈജിപ്ത് പറഞ്ഞിരുന്നു. കൂടാതെ റഫ അതിർത്തി തുറക്കാനും വിസമ്മതിച്ചു. അതേസമയം രണ്ടായിരം പൗണ്ട് തൂക്കം വരുന്ന മാരക സ്ഫോടക ശേഷിയുള്ള ബോംബുകൾ ഇസ്രയേലിന് നൽകുന്നത് തടഞ്ഞ മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഉത്തരവ് ട്രംപ് പിൻവലിച്ചത് പിന്നെ എന്തിനാണ് എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ഇസ്രയേൽ അവർക്ക് വേണ്ടതുപോലെ ചെയ്യട്ടെ എന്നാണ് ട്രംപിന്റെ മറുപടി. കുടിയൊഴിപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർത്ത ഗസയിലെ റഫേൽ ആക്രമണം നടത്തിയപ്പോൾ ഉയർന്ന കനത്ത പ്രതിഷേധത്തെ തുടർന്നാണ് ബൈഡൻ ഈ ബോംബുകളുടെ വിതരണം തടഞ്ഞത്. എന്നാൽ ഗസയെ രക്ഷിക്കണം എന്ന് പറയുന്ന അതേ നാവുകൊണ്ട് തന്നെ ഇസ്രയേൽ ഓർഡർ ചെയ്ത് പണം നൽകിയിട്ടും ബൈഡൻ തടഞ്ഞുവച്ച ഈ ബോംബുകൾ ഇപ്പോൾ നൽകണമെന്ന ഉത്തരവ് നൽകിയിരിക്കുകയാണ് ട്രംപ്. വിശദാംശങ്ങൾ വ്യക്തമാക്കാതെ ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ പറഞ്ഞത് പല കാര്യങ്ങളും ബൈഡൻ തടഞ്ഞുവെച്ചു, അതെല്ലാം വീണ്ടും ചെയ്യേണ്ടി വരും എന്നാണ്. കടുത്ത ഇസ്രയേൽ അനുകൂലികളാണ് ബൈഡനും ട്രംപും. ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോഴും രണ്ടുപേരും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് എടുത്തത്. സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കമുള്ള സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിന് മേൽ ആയുധ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് യു എസിലെ തന്നെ മനുഷ്യാവകാശ പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും ബൈഡൻ ഭരണകൂടം അത് കേട്ടിരുന്നില്ല. തുടർന്നാണ് രണ്ടായിരം പൗണ്ട് ബോംബുകളുടെ കൈമാറ്റം മാത്രം മരവിപ്പിച്ചത്. ഇതാണ് ഇപ്പോൾ ട്രംപ് നീക്കം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഗസ ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പത്തി ഏഴായിരത്തിലധികം ആളുകളെയാണ് ഇസ്രയേൽ കൊന്നൊടുക്കിയത്. ഇതിൽ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. പതിനായിരക്കണക്കിന് വീടുകളും കെട്ടിടങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. അതിനിടെ കഴിഞ്ഞ ആഴ്ച ആരംഭിച്ച വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളായ നാല് ഇസ്രയേലി വനിതാ സൈനികരെ ശനിയാഴ്ച ഹമാസ് വിട്ടയച്ചു. പകരം ഇരുന്നൂറ് പലസ്തീൻ തടവുകാരെ മണിക്കൂറുകൾക്കകം ഇസ്രയേലും മോചിപ്പിച്ചു. ഹമാസ് ബന്ദിയാക്കിയ വനിതാ അർബേൽ എഹോദിനെ കൂടി വിട്ടയച്ചാൽ മാത്രമേ ആദ്യം മോചിപ്പിച്ച എഴുപത് പലസ്തീനികളെ ഗസ മുനമ്പിലേക്കോ വെസ്റ്റ് ബാങ്കിലേക്കോ മടങ്ങാൻ അനുവദിക്കൂ എന്ന ഇസ്രയേൽ നിലപാട് ആശങ്കയ്ക്കിടയാക്കിയിരുന്നു. എന്നാൽ യഹോദിനെ അടുത്ത ആഴ്ച വിട്ടയക്കുമെന്ന് മധ്യസ്ഥരെ അറിയിച്ചതായി ഹമാസിന്റെ മുതിർന്ന നേതാവ് പറഞ്ഞു. ഇത് നിസ്സാര വിഷയമാണെന്നും പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് എന്നും മധ്യസ്ഥത വഹിച്ച ഈജിപ്തിന്റെ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. ബന്ദികളെയും തടവുകാരെയും വിട്ടയക്കുന്നതിനാൽ ഗസയിലും ടെലവിവിലും ശനിയാഴ്ച രാവിലെ തന്നെ വലിയ ജനക്കൂട്ടം എത്തിയിരുന്നു. ആദ്യം എഴുപത് പേരെയും പിന്നീട് നൂറ്റി മുപ്പത് പേരെയുമാണ് ഇസ്രയേൽ മോചിപ്പിച്ചത്. ബസ്സുകളിലെത്തിയ ഇവരെ റാമലയിൽ ജനക്കൂട്ടം ആഘോഷത്തോടെ വരവേറ്റു. ഇവരിൽ നൂറ്റി ഇരുപത് പേർ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരാണ്. സൈനികരായ Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നിവരെയാണ് പതിനഞ്ചു മാസത്തിന് ശേഷം ഹമാസ് വിട്ടയച്ചത്.
ഇവരെ ഗസ നഗരത്തിലെ പലസ്തീൻ ചതുരത്തിൽ ജനക്കൂട്ടത്തിന് മുന്നിൽ എത്തിച്ച് ഹമാസ് പ്രവർത്തകർ റെഡ് ക്രോസിന് കൈമാറി. കൈ ഉയർത്തി ചിരിച്ചാണ് ഇവർ റെഡ് ക്രോസിന്റെ വാഹനത്തിൽ കയറിയത്. ഇവർ പിന്നീട് ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിലെത്തിയതിന്റെ വീഡിയോ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. അതേസമയം ഗസയിൽ നിന്ന് പിന്മാറിയ ഇസ്രായേൽ സൈന്യം രഹസ്യമായി സൂക്ഷിച്ച ചാര ഉപകരണങ്ങൾ ഹമാസ് കണ്ടെത്തിയെന്ന വിവരങ്ങൾ. മൊബൈൽ ഫോൺ ചാർജറുകളിലും പവർ ബാങ്കുകളിലും ആശുപത്രി ഉപകരണങ്ങളിലും കസേരയിലും മേശയിലും വരെ ചാര ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ചാരപ്രവർത്തനം കണ്ടെത്താൻ നിയോഗിച്ച എഞ്ചിനീയർമാരാണ് ഇവ കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷിതമല്ലാത്ത സംവിധാനങ്ങളിലൂടെ ആശയവിനിമയം നടത്തരുത് എന്ന് എഞ്ചിനീയർമാർ പ്രതിരോധ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഗസയിലെ ഓരോ വീടുകളിലേക്കും അൽഖസം ബ്രിഗേഡ് കത്തുകൾ അയച്ചതായും ചില റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ അധിനിവേശത്തെ നേരിടാൻ വീടുകൾ അനുമതിയില്ലാതെ ഉപയോഗിക്കേണ്ടി വന്നതിൽ ക്ഷമ ചോദിച്ചാണ് കത്തുകൾ എഴുതിയിരിക്കുന്നത്. ജനങ്ങളെ, പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ പരിശ്രമങ്ങൾ, ക്ഷമ, ത്യാഗങ്ങൾ, രക്തം എന്നിവ സ്വീകരിക്കട്ടെ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാറ്റിനും അവൻ മികച്ചത് നൽകി നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകട്ടെ. നിങ്ങളുടെ മതത്തിനും മാതൃരാജ്യത്തിനും വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടു, ഉപദ്രവിക്കപ്പെട്ടു, നാടുകടത്തപ്പെട്ടു, അടിച്ചമർത്തപ്പെട്ടു. ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളുടെ ക്ഷമാപണം സ്വീകരിക്കണം. ഞങ്ങൾ നിങ്ങളുടെ വസ്തുക്കൾ ഉപയോഗിച്ചു, നിങ്ങളുടെ വീട്ടിൽ പ്രവേശിച്ചു, നിങ്ങളുടെ ഭക്ഷണം കഴിച്ചു, നിങ്ങളുടെ പാനീയങ്ങൾ കുടിച്ചു, നിങ്ങളുടെ വസ്ത്രങ്ങൾ ധരിച്ചു. ഓരോ കുട്ടിയുടെ നിലവിളി, വേദന, കണ്ണീർ എന്നിവയിൽ ഞങ്ങളോട് ക്ഷമിക്കണം. ദൈവത്താൽ സത്യം, ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞങ്ങൾ പോരാടി. ത്യജിക്കാൻ കഴിയുന്നതെല്ലാം ത്യജിച്ചു. ഞങ്ങൾ കീഴടങ്ങിയില്ല, ഞങ്ങൾ പലസ്തീനികളെ അവഗണിച്ചില്ല, ഞങ്ങൾ ഒറ്റിക്കൊടുത്തില്ല, നമ്മുടെ ശക്തി കേന്ദ്രങ്ങൾ ഉപേക്ഷിച്ചില്ല. ഓരോ വർഷവും നിങ്ങളുടെ മഹത്വത്തിലേക്കും അന്തസ്സത്തിലേക്കും അടുപ്പിക്കട്ടെ. ദൈവം നിങ്ങളുടെ സ്ഥിരോത്സാഹത്തെയും പ്രതിരോധത്തെയും ക്ഷമയും സ്വീകരിക്കട്ടെ. ദൈവം ഉദ്ദേശിക്കുന്ന പക്ഷം മസ്ജിദുൽ അക്സയുടെ മുറ്റത്ത് വെച്ച് നാം കാണും. ഇങ്ങനെയാണ് ആ കത്ത് വരുന്നത്. ഇപ്പോൾ എല്ലാ കുറ്റങ്ങളും ഇസ്രായേലിന്റെ മേൽ ചാരിയിട്ട് ഹമാസ് നല്ല പിള്ള ചമയുകയാണ്. കാരണം ഹമാസിന്റെ ഒരൊറ്റ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഗസ ഇത്തരത്തിലധികം കുരുതിക്കളമായത്, രക്തപങ്കിലമായത്. എന്നാൽ ഇപ്പോൾ അവസാനത്തെ ഈ ഒരു ഒറ്റ കത്തിലൂടെ ഗസയിലെ ജനങ്ങളോട് ക്ഷമാപണം പറയുന്നതിലൂടെ ഇവർ ആരെയാണ് കുറ്റവാളികളാക്കുന്നത്? News desk Karma News.